ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചായക്ക് കടി കൂവക്കിഴങ്ങാട്ടോ. അത് കണ്ണൂരുകാരുടെ നാട്ടിലുള്ളൊരു ഭക്ഷണമാണ്. ഈ കപ്പ, ചേന, ചേമ്പ് പോലുള്ള ഇനത്തിൽപ്പെട്ടൊരു ഇതാട്ടോ. ഞാനിതുവരെ തിന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഭക്ഷണം കഴിച്ചു തുടങ്ങിയത്. അപ്പോൾ ഇതാ കപ്പ പോലെയല്ല, എങ്കിലും കപ്പയുടെയൊക്കെ സ്റ്റൈലിലാണ് തോലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ദാ ഇതുപോലെ തോല് പൊളിച്ച് കളയാണ് ചെയ്യുന്നത്, കത്തി എടുത്തിട്ട്. അപ്പോൾ ദാ ഇതുപോലെ തോലൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി ഇങ്ങ് എടുക്കണം. അപ്പോൾ അതിൻ്റെ നിറമൊക്കെ നല്ല വെള്ള കളറാട്ടോ, കപ്പ പോലെ തന്നെ നല്ല വെള്ള കളറാണ്. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലൊന്നും കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അവിടെ നിന്നൊന്നും ഇത് കഴിച്ചിട്ടില്ല.
കുറച്ച് പിടിച്ചാൽ ക്ലിയറായിട്ട് പിടിക്കുന്നത് ക്ലിയറായിട്ട് പിടിച്ചാൽ.
എറണാകുളം സ്റ്റൈലിലൊക്കെ കിട്ടുമോയെന്ന് അറിയില്ല. അപ്പോൾ ഈ കണ്ണൂർ വന്നപ്പോഴാണ് ഞാൻ ഈ സാധനം കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇതാ ഇങ്ങനെ കപ്പ അരിയും പോലെയല്ല, ചേന്തി ചേന്തി ഇങ്ങനെ അരിയണം. നല്ല വൃത്തിക്ക് അരിഞ്ഞ് കാണാനൊക്കെ നല്ല രസമാട്ടോ. കുക്കറിലാണ് നമ്മളിത് അരിഞ്ഞിടുന്നത്. അപ്പോൾ അതിന് കറയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ദാ ഇങ്ങനെ അരിഞ്ഞ് നല്ല വൃത്തിയായിട്ട് ഇട്ട് കഴിയുമ്പോൾ നല്ല കാണാനും നല്ല രസമാണ്. പിന്നെ അത് കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ അരിഞ്ഞതാ വൃത്തിയായിട്ട് അരിഞ്ഞ് ഓരോ പീസായിട്ടിങ്ങനെ അരിഞ്ഞരിഞ്ഞിടണം. അപ്പോൾ ദാ ഇതുപോലെ അരിഞ്ഞിട്ട് കഴിഞ്ഞ് അത് മുഴുവനും ഞാൻ തന്നെത്താനെയായിട്ട് അരിഞ്ഞ. പിള്ളേരെല്ലാം കൂടുന്നുണ്ട്, അവരെല്ലാം ദാ അപ്പുറം ഇപ്പുറം എല്ലാം എടുത്ത് കളയും. പിന്നെ ദാ ഇതുപോലെ വേവിച്ച് കഴിക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോസേ വേഗം വരാം.